അല്ലാണ്ട് ഷാഫിയെ തടയേണ്ട കാര്യം എന്താ ഇപ്പോൾ?
ഒഴിവാക്കാമായിരുന്നു അല്ലേ? പക്ഷേ
ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു കിട്ടണം നിങ്ങൾക്ക്. അയ്യപ്പ സംഗമത്തിൻ്റെ പൊള്ളുന്നത് ആർക്കാണ് എന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുക.
ഈ BJP പറയുന്നത്
ഒരു വിശ്വാസം അതിൽ വേണ്ടി വരും. കാരണം എന്താ പറഞ്ഞത്, വർഗീയത ആളിക്കത്തുമ്പോൾ വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള വിശ്വാസികളുടെ മതിലുണ്ടാവേണ്ടി വരും. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന BJP president പറഞ്ഞത് എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ നേരത്തെ കാര്യം വിട്ടല്ലോ, എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും. ക്ഷണിക്കണോ ക്ഷണിക്കണോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു വാദത്തിനും അടിസ്ഥാനമില്ല എന്ന് വെറുതെ വാദിക്കുന്നതിനെന്ത് കാര്യം? രാജീവ് ചന്ദ്രശേഖരൻ ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു, എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ എന്തിനാണ് ബേജാറാവുന്നത്?
അല്ല, വിശ്വാസികളായിട്ടുള്ള ആരും ക്ഷണിക്കുന്നില്ല, അതാ വിഷയം.
എല്ലാ വിശ്വാസികളെ മാത്രമേ ക്ഷണിക്കൂല, ഒരു വർഗീയവാദിയെയും ക്ഷണിക്കൂല. ആ, അതാ കാര്യം. വർഗീയവാദികളെ ക്ഷണിക്കൂല, വിശ്വാസികളെല്ലാം ക്ഷണിക്കും. എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കും, വർഗീയവാദികൾ ഒന്നിനെയും ക്ഷണിക്കൂല.
ആഗോള അയ്യപ്പ സംഗമത്തെ എന്തിനാണ് BJP എതിർക്കുന്നത്? എന്തിനാണ് കോൺഗ്രസ് എതിർക്കുന്നത്? ഷാഫിയെ എന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ MPയെ തെരുവിൽ തടഞ്ഞതുകൊണ്ട് എന്താണ് കാര്യം? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണ്. അദ്ദേഹം തന്നെ അതിന് വ്യക്തമായ മറുപടിയും പറയുന്നു. മാധ്യമപ്രവർത്തകർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ കൃത്യമാണ് MV Govindan മാസ്റ്ററുടെ ഓരോ ചോദ്യത്തിനുള്ള മറുപടിയും. ആ ചോദ്യവും ഉത്തരവും നമുക്ക് കേൾക്കാം.
പക്ഷെ ഷാഫിയെ തടഞ്ഞത് ഡിവൈഎഫ്ഐക്ക് സ്ട്രാറ്റജിക്കായിട്ടൊരു പാളിച്ച.
അല്ല, അതിൽ തടയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന വികാര പ്രകടനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനെയാണ് പർവ്വതീകരിച്ചത്. അതാ കാര്യം.
തടയുന്ന
ഒരു പ്രകടനം നടക്കുകയാണല്ലോ, പ്രകടനത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോഴുണ്ടാകുന്ന ഒരു പ്രകോപനം, ആ പ്രകോപനം കണ്ടാൽ മതി. അല്ലാണ്ട് ഷാഫിയെ തടയേണ്ട കാര്യം എന്താ ഇപ്പോൾ?
ഒഴിവാക്കാമായിരുന്നു അല്ലേ? പക്ഷേ
ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു കിട്ടണം നിങ്ങൾക്ക്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യത്തിൽ നമ്മളിങ്ങനെ വെറുതെ ആവശ്യപ്പെടുന്നല്ലാതെ മറ്റെന്തെങ്കിലും ഒരു നടപടി
മറ്റെന്ത് നടപടിയാന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം.
അല്ല, അതല്ല, അങ്ങനൊരു കത്തി പ്രക്ഷോഭങ്ങളോ അങ്ങനെ.
അതൊക്കെ വരാം. ഇതെന്താ ഈ അവസാനിക്കാൻ പോകുന്നില്ലല്ലോ, ഇവർ രാജിവെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ശക്തിയായ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം ഞങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന ഉദ്ദേശമില്ല. ഞാൻ രാഹുൽ മാക്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഇവിടെ തന്നെയാണ് പറഞ്ഞത്, കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്. കാരണം ഞങ്ങളുടെ മുൻകൈയിൽ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം തീരുമാനിക്കേണ്ടത്? അവരല്ലേ തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിലേക്ക്, ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ്, ആ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് താല്പര്യമില്ലെങ്കിലും നല്ല സമ്മർദ്ദം ഉയർന്നു വന്നു കോൺഗ്രസ് തന്നെ, കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ.
ശക്തിയായ സമ്മർദ്ദം ഉയർന്നു വന്നപ്പോൾ അവരുടെ ഉൾപ്പെടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ നീക്കിയത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ആദ്യ ഭാഗം അതാണ്. പക്ഷെ അങ്ങനെയൊന്നും കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ പോകുന്നതല്ല. മല പോലുള്ള ജനരോഷം ഈ കേരളത്തിലുടനീളം ആരുടെയും മനസ്സിൽ നിന്ന് പോകാത്ത രീതിയിൽ തുടരും. ഇപ്പോഴെ തന്നെയുണ്ട്, അത് ഇനിയും തുടരും.
പക്ഷേ ഈ റിപ്പോർട്ടർ TV ആക്രമിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹനെ അല്പസമയം മുമ്പ് പോലീസ് പിടിച്ചു തമ്പാനൂർ വെച്ച്. MLA ഹോസ്റ്റലിൽ ഒളിവിൽ കഴിയാൻ വേണ്ടി വരികയായിരുന്നു.
അതേ, ഒളിത്താവളങ്ങളുണ്ടാക്കിയിട്ട് രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ പരിപാടി. അതൊരു കോൺഗ്രസ് പ്രവർത്തകരെന്ന് പറയുന്നത് വലിയ കാര്യമില്ല. ഇതൊരു ക്രിമിനൽ സംഘമാണ്. 10ഓ 50ഓ ആളുകൾ, അല്ലെങ്കിൽ 20ഓ 28ഓ ആളുകൾ എന്തും ചെയ്യുന്നതിന് മടിയില്ലാതെ ഒരു സെറ്റ്. അതാണ് ഇവിടെ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ക്രിമിനൽ നടപടികളുമായിട്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നതിൻ്റെ ഒരു ചുരുക്കം. റിപ്പോർട്ടർ TV-ക്കെതിരായിട്ട് കടന്നാക്രമണം നടന്നപ്പോൾ മാധ്യമ മേഖലയിൽ നിന്നുണ്ടാവേണ്ടുന്ന അതിശക്തിയായിട്ടുള്ള ഒരു പ്രതിഷേധം വേണ്ടേ? എന്തേ നിങ്ങൾ പ്രതിഷേധിക്കാത്തത്? ഇന്ന് റിപ്പോർട്ടർ TV-ക്കെതിരായിട്ട്, നാളെ ഓരോന്നിനെതിരായിട്ട് വരും. ഏതെങ്കിലും ഒരു ചാനലോ ഏതെങ്കിലും ഒരു മാധ്യമമോ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു എന്ന് കേരളത്തെ സംബന്ധിച്ച് പറയാൻ സാധിക്കില്ല. കോർപ്പറേറ്റ് താല്പര്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും പ്രവർത്തകരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ.
പക്ഷേ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടിട്ടേ പിണറായി സർക്കാരിന് കൂടുതൽ പിന്തുണ എന്നുള്ളത് MSSന്റെ പല നേതാക്കളും പറയുന്നുണ്ട്. അപ്പൊ ഒരു സമദൂര നിലപാടിൽ നിന്ന് മാറി ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സ്ഥിതിക്ക് LDFന് കൂടുതൽ അനുകൂലമായ ഒരു നിലപാട് വരുന്നുണ്ടോ?
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, മൂന്നാം ടേമിലേക്കുള്ള ഞങ്ങളുടെ യാത്രയല്ലേ ഒരു നവകേരളം സൃഷ്ടിക്കാൻ. അതിന് നല്ല പിന്തുണ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആ ഇലക്ഷൻ ആകുമ്പോഴേക്ക് ഇനിയും ശക്തിയായിട്ട് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ മുൻകൂട്ടി പറയുന്നത്. രണ്ടാം ടേം കഴിഞ്ഞ് ഒരു മൂന്നാം ടേമിലേക്കാണ്. രണ്ടാം ടേം തന്നെ ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പോൾ മൂന്നാം ടേം എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ പുതിയ അധ്യായമായിരിക്കും. ആ അധ്യായം കുറിക്കുക തന്നെ ചെയ്യും. അതിനുതകുന്ന രീതിയിലുള്ള നിലപാടുകളാണ്, നടപടികളാണ് മറുഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് യാദൃശ്ചികമായി കിട്ടിയതാണെന്ന് മാത്രം. അതില്ലെങ്കിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ടേമിലേക്ക് വരും.
പക്ഷേ അയ്യപ്പന്റെ കടാക്ഷം ഉണ്ടാവുമോ?
അയ്യപ്പൻ്റെ മാത്രമല്ല, അയ്യപ്പൻ ഉൾപ്പെടെ എല്ലാറ്റിൻ്റെയും കടാക്ഷം. എന്ത് പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുമ്പോഴും ലോകത്തെ എവിടെയായാലും ആശയവാദികൾ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ അതിനെല്ലാം ലഭിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെയും കിട്ടിയിട്ടുണ്ട്, ഇവിടെയും കിട്ടും.
ഈ കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്. കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്.
എന്ത് കടാക്ഷം?
കടാക്ഷം ഒരു പുരോഗമന സങ്കല്പമാണ്.
കടാക്ഷം എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത്?
അയ്യപ്പന്റെ കടാക്ഷം
അതുകൂടി ചേർത്താലല്ലേ ആ കടാക്ഷത്തിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് കടാക്ഷം എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ?
പുരോഗമന സംഘമാണ്.
അതായത് ന്യായമായ കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ, പുരോഗമനപരമായ കാര്യങ്ങൾ, സ്നേഹം, ഐക്യം, സമാധാനം, ഇതിനൊക്കെ വേണ്ടി നിലകൊള്ളുന്ന എല്ലാറ്റിനോടൊപ്പമാണ് എല്ലാ കാലത്തും ആശയ സംഹിതകളുടെ എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും നേടാനും ആർജിക്കാനും സാധിച്ചിട്ടുള്ളത്.
പക്ഷെ അപ്പൊ ഈ യുവതി പ്രവേശനത്തിലെ നിലപാടെന്താ? ആ ഒരു പുരോഗമനപരമായ
ഇപ്പം ആ പ്രശ്നമില്ലല്ലോ, ഉണ്ടെങ്കിലല്ലേ നിലപാട് പറയേണ്ട കാര്യം. വെറുതെ നിലപാട് പറയാം നമ്മുടെ പണി. ഇല്ലാത്ത കാര്യം ചോദിക്കുക, എന്നിട്ട് ഇല്ലാതെ ഉത്തരം ഞാൻ പറയണോ?
പഴയ നിലപാടാണോ ചോദിച്ചത്?
ഈ അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണെന്നാണ് BJP.
Ayyappa സംഗമത്തിന്റെ പൊള്ളുന്നത് ആർക്കാണ് എന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാ. വിശ്വാസികൾ ഈ കേരളത്തിലും ഇന്ത്യയിലും മഹാഭൂരിപക്ഷം വിശ്വാസികളാണ്. വിശ്വാസികൾ വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല. വിശ്വാസം ഒരു ഉപകരണമായി ഭരണാധികാരത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയുള്ള വാദികളുമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കേരളത്തിലുൾപ്പെടെ വർഗീയവാദികൾക്കെതിരായ പോരാട്ടത്തിൽ തന്നെ നല്ല പങ്ക് വഹിക്കേണ്ടതൊരു വിഭാഗമാണ് വിശ്വാസികൾ. അല്ലാണ്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും മാത്രമല്ല വർഗീയതക്കെതിരായ പോരാട്ടത്തിൻ്റെ മുമ്പിൽ വരേണ്ടവർ. വിശ്വാസികൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം അങ്ങനെ തന്നെയാണ്. ആ രീതി വിശാലമായൊരു കാഴ്ചപ്പാടാണ് CPIM മുന്നോട്ടേക്ക് വെക്കുന്നത്. അതാണ് കാര്യം. ഈ ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങളുടെ ഒരു ആഗോള സംഗമമാണല്ലോ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിട്ട് നടക്കാൻ അവർ തീരുമാനിച്ചത്. അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് വരുന്നവർ ഞങ്ങളോട് തന്നെ ഈ കാര്യം പങ്കുവച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അവർ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഭക്തന്മാർ മുഴുവൻ കേന്ദ്രീകരിച്ച് ശബരിമലയുടെ തന്നെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ കുറേയും കൂടി മുമ്പോട്ടേക്ക് പോകുന്നതിന് അവരെ പ്രാപ്തമാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിൽ എന്താ ഇത്ര വലിയ പ്രയാസം? ഞങ്ങൾക്കൊരു പ്രയാസമില്ല.
ഈ
ആ ആ ആ
വർഗീയതക്കെതിരെ ഈ വിശ്വാസികൾക്ക് വലിയ പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ ആണ് ഈ വനിതാ മതിൽ വലിയ വിശ്വാസം മതിൽ നമുക്ക് പണിയാൻ വിശ്വാസം മതിൽ
വലിയ പങ്ക് വഹിക്കാനുണ്ട്. ആലോചിക്കാം, നിങ്ങളുടെ ഡിമാൻഡ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഞങ്ങൾ പരിശോധിക്കാം.
BJP പറയുന്നത്
ഒരു വിശ്വാസം അതിൽ വേണ്ടി വരും. കാരണം എന്താ പറഞ്ഞാൽ, വർഗീയത ആളിക്കത്തുമ്പോൾ വർഗീയതയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള വിശ്വാസികളുടെ മതിലുണ്ടാവേണ്ടി വരും കേട്ടോ. നല്ല ആശയമാണ്.
ഈ ശബരിമലയിലെ യുവതി പ്രവേശനം നടത്തിയതും രാത്രി ഈ സ്ത്രീകളെ കയറ്റിയതും ആചാരാക്കിയതും മറച്ചു ആരാണ്?
എപ്പോ അറിയില്ല.
ശബരിമലയിൽ 2018.
പക്ഷെ ഇതിനകത്ത് BJP,
അറിയില്ല, ഞാനറിയില്ല.
സർക്കാർ
സർക്കാർ എന്ത് സർക്കാരിന് ഇതാ പണി.
പോലീസിന്റെ പ്രൊട്ടക്ഷനോടുകൂടിയല്ലേ അവർ കയറിയത്?
അല്ല, പോലീസാണോ സർക്കാർ എന്ന് പറഞ്ഞത്?
ആ അവരുടെ ശബരിമലയിലെ അല്ല, ശബരിമലയിൽ ആചാര ലംഘനം ജനം
നിങ്ങൾ ഏതാ ജനമാ? നിങ്ങൾക്ക് അങ്ങനെയുള്ള ചോദ്യമേ ഉള്ളൂ. എവിടെ നോക്കുമ്പോഴും നശീകരണം, എവിടെ നോക്കിയാലും വർഗീയത.
അന്ന്
അതാ ഞാൻ പറഞ്ഞ അന്യമതക്കാരൻ ഭൂമി പോലും വാങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിലപാട് സ്വീകരിക്കുകയാണ്.
നടത്തിയ പ്രതിഷേധം
ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം നടത്തുകയാണ്. ശരിയായ രീതിയിലുള്ള വർഗീയ പ്രചാരണത്തിന് വേണ്ടിയുള്ള ഉപകരണങ്ങളായിട്ട് നിങ്ങളെല്ലാം നിലകൊള്ളുന്നതിൽ നിങ്ങൾ ഓരോരുത്തരും തന്നെ ആലോചിക്കേണ്ടതാണ്.
പ്രതിഷേധം
വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല.
പക്ഷെ ഇത് വീണ്ടും BJP പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നാണ് പറഞ്ഞത്. വീണ്ടും ഈ ശബരിമലയും വിശ്വാസവും അയ്യപ്പനും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചയാകുമെന്ന് CPIM കരുതുന്നുണ്ടോ?
ഞങ്ങൾ കരുതുന്നില്ല. എന്തിനാണ് തെരഞ്ഞെടുപ്പ് ചർച്ചയാകുന്നത്? യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന BJP president പറഞ്ഞത് എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ നേരത്തെ കാര്യം വിട്ടല്ലോ. എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും. ക്ഷണിക്കണോ ക്ഷണിക്കണോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു വാദത്തിനും അടിസ്ഥാനമില്ലാന്ന്. വെറുതെ വാദിക്കുന്നതിനെന്ത് കാര്യം? രാജീവ് ചന്ദ്രശേഖരൻ ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു, എന്നെ ക്ഷണിച്ചാൽ ഞാൻ പങ്കെടുക്കും എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ എന്തിനാണ് ബേജാറാവുന്നത്?
അല്ല, വിശ്വാസികളായിട്ടുള്ള ആരും ക്ഷണിക്കുന്നില്ല, അതാ വിഷയം.
എല്ലാ വിശ്വാസികളെ മാത്രമേ ക്ഷണിക്കൂല, ഒരു വർഗീയവാദിയെയും ക്ഷണിക്കൂല.
ഹൈന്ദവ
ആ, അതാ കാര്യം. വർഗീയവാദികളെ ക്ഷണിക്കൂല, വിശ്വാസികളെല്ലാം ക്ഷണിക്കും.
സംഘടനകളെല്ലാം
എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കും, വർഗീയവാദികൾ ഒന്നിനെയും ക്ഷണിക്കൂല.
സംഘടനകളെല്ലാം വർഗീയവാദികളാണ്.
അങ്ങനെയാണ് കാര്യം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. വർഗീയവാദം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വർഗീയതയുണ്ട്, മഹാഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷ വർഗീയതയുണ്ട്. ഈ രണ്ടിനെയും എതിർക്കും ഞങ്ങൾ. അത് അവിടെയല്ല.
ശബരിമലയുടെ വികസനമാണ്, ശബരിമല മാസ്റ്റർ പ്ലാനാണ്, ആഗോള അയ്യപ്പ സംഗമം അതിന്റെ അടിസ്ഥാനം എന്നൊക്കെ പറയുമ്പോഴും ഈ 10 വർഷം എവിടെയായിരുന്നു എന്നാണ് പ്രതിപക്ഷം.
ഈ 10 കൊല്ലം ഞങ്ങൾ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട്, നല്ലതുപോലെ ശ്രമിച്ചിട്ടുണ്ട്, നന്നായി നടത്തിയിട്ടുണ്ട്. അവസാനത്തെ വർഷം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെക്കോർഡായിരുന്നു. ഏറ്റവും ഫലപ്രദമായിട്ടാണ് തീർത്ഥാടനം നടത്തിയത്. അതിപ്പോൾ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. പോയി വന്ന എല്ലാവരും സമ്മതിച്ചതാണത്. പിന്നെ എന്താ വ്യത്യാസം? 9 കൊല്ലത്തിൻ്റെ അവസാനം വരുന്ന ഒരു കൊല്ലം കഴിഞ്ഞ കൊല്ലല്ലേ ഏറ്റവും ശരിയായ രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഈ
ഇപ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം പോലെ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട് ഗവൺമെൻറ്. ഇടപെട്ടാൽ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ അനുഭവം.
അയ്യപ്പ സംഗമം ശരണം വിളിച്ചായിരിക്കും തുടങ്ങുന്നത്. ശരണം വിളിച്ചായിരിക്കും തുടങ്ങുന്നത്. അയ്യപ്പ സംഗമം ശരണം വിളിച്ചായിരിക്കും അയ്യപ്പ സംഗമം തുടങ്ങുന്നത്.
അത് ഈ വർഗീയവാദികളുടെ പണിയാണ്.
അല്ല, അയ്യപ്പ ഈ ശരണം വിളിക്കുന്നത്
എല്ലാറ്റിൻ്റെയും മുമ്പിൽ ശ്രീ എന്തല്ലോ പറയലുണ്ടല്ലോ നിങ്ങൾ. അമ്മാതിരിയാണോ തുടങ്ങുന്നതെന്നെല്ലാമുള്ള ചീപ്പായ ചോദ്യങ്ങളാണ് ചോദിച്ചത്.
പക്ഷെ വേറെ കാര്യമുണ്ട്.
വെറുതെ ആവശ്യം നല്ല ഗൗരവത്തിൽ ചോദിക്കും.
ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഡയമണ്ട് പ്ലാറ്റിനം കാർഡുകൾ നൽകുന്നുണ്ട്. അത് കോടികൾ സംഭാവന ഈ ബിസിനസ്മാന്മാർക്ക് 1 കോടി കൂടുതൽ സംഭാവന ചെയ്തവർക്ക് ഡയമണ്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്ന സംഭവം അതായത്
അറിയില്ല, അതൊന്നും എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. അറിയില്ല. അതെല്ലാം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിച്ചാൽ മനസ്സിലാവും. എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമല്ല. അതൊക്കെ വിശ്വാസികൾ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയെ എതിർക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമേ ആശയപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം അവർ ചെയ്യുന്നതാണ്.
പക്ഷെ മാഷ് പങ്കെടുത്തു, മാഷ് പങ്കെടുത്തു.
എന്നെ ക്ഷണിച്ചാലേ പങ്കെടുക്കുക?
അല്ല പക്ഷേ
ആരൊക്കെയാ ക്ഷണിക്കുന്നതെന്ന് അറിയില്ല. ക്ഷണിച്ചാൽ പങ്കെടുക്കുക എന്നുള്ളത് ക്ഷണിച്ചു നോക്കിയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇല്ലാതെ ചോദ്യം ചോദിക്കണം. ഞാൻ നേരത്തെ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആവശ്യമില്ലാതെ ഉത്തരം പറയിപ്പിക്കുക. അതിന് ഞാൻ സാധാരണ ചെയ്യാറില്ല, നിങ്ങൾക്കറിയാലോ.
ശബരിമലയിലെടുത്ത ശബരിമല യുവതീ പ്രവേശ സമയത്തെടുത്ത സമീപനം അത് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടായെന്ന് CPM വിലയിരുത്തുകയും വീടുകൾ കയറി വിശ്വാസികളെ കാണാൻ CPM രാഷ്ട്രീയ
ഞങ്ങളെല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പമാണെന്ന് വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തിയിരുന്ന കാര്യം. വിശ്വാസി സമൂഹത്തിനെതിരായ ഒരു നിലപാടും CPIM സ്വീകരിക്കാറില്ല. വിശ്വാസികൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ വിശ്വാസികളുടെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സമൂഹത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാവുള്ളൂ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ പാർട്ടിയാണ് CPIM.
പക്ഷെ പണ്ട്
അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തിയൊന്നും ഇല്ല, കാര്യമൊന്നുമില്ല.
ശബരിമലയിൽ പോയവർക്കെതിരെ അച്ചടക്ക നടപടിയും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചതല്ല ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത്, അയാളല്ല വിശദീകരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസം മനസ്സിലാവാതെ പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ നയാ വിശദീകരിച്ചത്, സംഘടനാപരമായ കാര്യം പറയാം.
ഭക്തർക്കൊപ്പം പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്.
എന്ത്
അല്ല, എല്ലാ കാലവും പാർട്ടി ഭക്തർക്കൊപ്പമാണ് പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്.
എല്ലാ കാലത്തും
വിശ്വാസികൾക്കൊപ്പമാണ്.
അത് വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ, അതിൻ്റെ സംശയം. എല്ലാ കാലത്തും വിശ്വാസികൾക്കൊപ്പമാണ്, ഇനി ഇപ്പോഴും ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഇനി നാളെയും അത് തന്നെയാണ്. അത്രയും പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം കുറച്ച് പൊള്ളുന്നതൊക്കെ നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വെറുതെ പറയുന്നതല്ല, അത് അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് ആളുകൾ വിശ്വാസത്തിന് പേരും പറഞ്ഞിട്ട് വർഗീയം കൊണ്ട് നടക്കുകയാണ്.
പക്ഷെ അന്ന് പ്രവർത്തനങ്ങളെല്ലാം പങ്കെടുത്ത
ആ വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വർഗീയത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? വിശ്വാസമില്ല. വർഗീയതയ്ക്ക് വിശ്വാസമില്ല, ഒരു വർഗീയവാദിക്കും വിശ്വാസമില്ല. നിങ്ങൾ വർഗീയവാദിയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. വെറുതെ വിശ്വാസം പറയുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക മാത്രമേ ചെയ്യുന്നു ഞാൻ പറഞ്ഞല്ലോ. അത് ഭൂരിപക്ഷ വർഗീയതക്കും അതെ, ന്യൂനപക്ഷ വർഗീയതക്കും അതെ. മനസ്സിലായി? എന്നോടുള്ള വിരോധമൊന്നുമല്ല കേട്ടാ, നീ ഉയർത്തുന്ന ആശയത്തോടുള്ള കടുത്ത അമർഷമാണ്. അപ്പോൾ അവസാനിപ്പിക്കാമല്ലോ.
ഒരു കാര്യം, ഈ മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തുണ്ടായിരുന്നു അന്നത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജോസഫ് മാത്യുവിന്റെ, അതായത് കേസ് ദുർബലമാക്കാനുള്ള കുറ്റപത്രം ദുർബലമാക്കിയെന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചോ. ആ ആ ഇല്ലില്ല, ശ്രദ്ധയിലൊന്നും പെട്ടില്ല.
ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അങ്ങനെ ആരെങ്കിലും ദുർബലപ്പെടുത്താൻ വിചാരിച്ചാൽ ദുർബലപ്പെടുന്നതാണോ അതെല്ലാം? അതൊക്കെ ശരിയായ രീതി തന്നെ, ശരിയായ രീതി തന്നെ നടക്കും.
അന്നത്തെ റവന്യൂ സെക്രട്ടറി എ ചെയ്തതിന്റെ തെറ്റായ വിവരങ്ങൾ തെറ്റായ ഉത്തരവാദിത്തമായിട്ട് ബന്ധമുണ്ടാകുന്ന ഈ പ്രശ്നം.
അതിൻ്റെ വിശദാംശങ്ങളൊന്നും എനിക്കറിയുന്നതല്ല. പത്രസമ്മേളനത്തിൽ വരുമ്പോൾ ഏതെങ്കിലും ലോകത്ത് നടന്ന കാര്യം വെച്ച് എന്നോട് ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റുമോ?
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല, എൻ്റെ ശ്രദ്ധയിലൊന്നും പെട്ടില്ല.
അതിനെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാ ശ്രദ്ധപ്പെടൽ? ശ്രദ്ധപ്പെട്ടാൽ എനിക്ക് അറിയാലോ. തെറ്റായ ഒരു പ്രവണതക്കും ഗവൺമെൻറ് കൂട്ടു നിൽക്കില്ല, CPM കൂട്ടു നിൽക്കില്ല, അത്രയും പറയാം. അത് പൊതുവായിട്ടുള്ളതാണ്. പിന്നെന്താ ഇനിയുണ്ടോ? ശരി.